malappuram Kadampuzha പാങ്ങിൽ രക്ഷിതാക്കൾ ചികിത്സ നൽകാത്തതിനെ തുടർന്ന് ഒരു വയസ്സുകാരൻ മരിച്ചതായി പരാതി. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് ആക്ഷേപം. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
കോട്ടക്കലിലെ വാടക വീട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞു മരിച്ചത്. ഇന്ന് രാവിലെ ഖബറടക്ക ചടങ്ങുകളും നടന്നിരുന്നു. കുഞ്ഞിന് നേരത്തെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് ആക്ഷേപം. കുഞ്ഞിന്റെ മാതാവ് അക്യുപങ്ചർ ചികിത്സകയും ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ നിരന്തരമായി സമൂഹമാധ്യമങ്ങളിൽ രംഗത്തു വരികയും ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പ് അധികൃതർ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
ഞങ്ങൾക്ക് സംശയങ്ങളൊന്നും അങ്ങനെ പറയാൻ ആയില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇവരോടല്ലേ ചോദിച്ചിട്ടുള്ളൂ. കൂടുതൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആരോഗ്യവകുപ്പിന്റെ ഞങ്ങൾ പിന്നെ ജില്ലയിലേക്ക് അറിയിക്കും.
അതേസമയം കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും പാല് കുടിക്കുന്നതിനിടെ കുഴഞ്ഞു പോവുകയായിരുന്നുവെന്നും ഡോക്ടറെത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ കുഞ്ഞിന്റെ പിതാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കുഞ്ഞിന് നേരത്തെ ഉണ്ടായിരുന്ന മഞ്ഞപ്പിത്തം ഉൾപ്പെടെ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ കാടാമ്പുഴ പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, malappuram.